ആ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പരാതിക്കാരിയുടെ ആ, എന്താണ് സ്വഭാവത്തെ സംശയത്തിന് നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വാദങ്ങൾ ആ, സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ. ആ, ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്തു വെച്ചുകൊണ്ട്, ഈ പരാതിക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അന്നൊന്നും ഇതൊന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി ആ, രണ്ടായിരത്തി പതിനാറിലുള്ള സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എഫ് ഐ ആർ ഇട്ടത്. After eight years proving the falsity and hollowness of the crime, അത് കള്ളമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു. The survivor has given no plausible explanation for the inordinate delay in lodging the complaint എന്ന് പറഞ്ഞാൽ ആ, ഈ പരാതിക്കാരി ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം, ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനാലിലുണ്ടായ സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയാൻ എന്താണ് കാരണം എന്നതിനെക്കുറിച്ച് പരാതിക്കാരി ഒന്നും പറഞ്ഞില്ല എന്ന് പറയുകയായിരുന്നു. അതിനുശേഷം ആം, ആർക്കെതിരെയും പരാതി ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ she is an outspoken lady and does not hesitate to falsely indicate anyone എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ആ, ഉ- ആ, ഒരു യുവതിയാണ് പരാതിക്കാരി. ആരെയും ആ, കൊടുക്കാൻ ആ, അവർ മടിക്കില്ല തുടങ്ങിയ ആ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പരാതിക്കാരുടെ സ്വഭാവഹത്യ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ സ്വഭാവം ആ, മോശമാണെന്ന് സ്ഥാപിക്കാനായിരുന്നു ആ, ആ, സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ ശ്രമിച്ചത്. അതിനാണ് ശക്തമായ മറുപടി കോടതി കൊടുത്തത്. ശക്തമായ മറുപടി കോടതി ആ, പറഞ്ഞത് ആ, അത്തരത്തിൽ പരാതിക്കാരിയുടെ സ്വഭാവത്തെ സംശയിക്കേണ്ടതില്ല എന്ന് പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ആ, പരാതിക്കാരിയെ വേട്ടയാടുന്നത് അല്ലെങ്കിൽ പരാതിക്കാരിയെ ആക്രമിക്കുന്നത് പരാതിക്കാരെ നിശബ്ദയാക്കാനാണ് എന്ന് പറയുന്നു. ആ, ആ, ഇത്തരത്തിൽ പരാതി ഏതെങ്കിലും കാലത്ത് ആ, വൈകി എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ ആ പരാതിയുടെ വിശ്വാസ്യതയെ സംശയിക്കപ്പെടേണ്ട ഒന്നല്ല എന്നുകൂടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ അത് അ- അതിനിർണായകമായ ഒരു നിരീക്ഷണമാണെന്ന് ഉറപ്പായും പറയാം. പ്രേക്ഷകർ കാണുന്നതാണ് ആ, ഹൈക്കോടതിയുടെ ഏറ്റവും നിർണായകമായ വിധി പ്രസ്താവത്തിന്റെ ആ, ആ വിധി പ്രസ്താവത്തിന്റെ കോപ്പി. കേസിന്റെ മെറിറ്റിലേക്ക് കോടതി ആ, കോടതി കടന്നിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നറിയില്ല ഈ വിധി പ്രസ്താവം വായിക്കുമ്പോൾ. കാര്യം ആ, വളരെ വിശദമായി തന്നെ സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഇത് പറയുന്നുണ്ടായിരുന്നു. ബി ആ, സിദ്ദിഖിന് ആ, ആ, Shri B Raman Pillai, the learned senior counsel appearing for the petitioner, Shri P Narayanan, additional public prosecutor, and V Harish Harish Vasudevan, the learned counsel appearing for the survivor എന്നുള്ളതാണ്. അവരെയൊക്കെ കേട്ട് വിശദമായി തന്നെ കോടതി കേട്ടു ഇക്കാര്യം. ആ, B Raman Pillai, the learned senior counsel appearing for the പെറ്റീഷണറും P Narayanan additional public പ്രോസിക്യൂട്ടറും ആ, ആ, വാദിച്ചു. ഹരി ആ, നേരത്തെ സംസാരിച്ച ഹരീഷ് വാസുദേവനാണ് ഇരയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് വേണ്ടി കോടതിയിൽ അപ്പിയർ ചെയ്തത്. ആ, ഇത് ഒരുപക്ഷെ മറ്റ് ആ, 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 മറ്റ് കേസുകളെ കൂടി സ്വാധീനിക്കാനിടയുള്ള ഏറ്റവും വിശദമായ ഒരു വിധി പ്രസ്താവമാണ്. കാര്യം ഈ ദിവസങ്ങളിൽ പരാതി നൽകുന്നവർക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നേരിടേണ്ടി വരുന്ന വല്ലാത്ത ആ, വേട്ടയുണ്ട്, വല്ലാത്ത ആക്രമണമുണ്ട്, വല്ലാത്ത വെർബൽ അബ്യൂസ് ഈ ദിവസങ്ങളിൽ പരാതിക്കാരികൾക്കൊക്കെ ആ, സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്നു. ആ, മാത്രമല്ല സർക്കാരിന് വിമർശനമുണ്ട്. സർക്കാരിനെയും ആ, ഹേമ റിപ്പോർട്ടിൽ സർക്കാർ നിശബ്ദത പുലർത്തി ആ, എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ വളരെ വിശദമായ വളരെ വിശദമായ ആ, ആ, ഒരു വിധി പ്രസ്താവം തന്നെയാണ് ആ, സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. Several witnesses have a clear perception of the crime, the investigation only at a nascent stage തുടങ്ങിയ ആ, തുടങ്ങിയ കാര്യങ്ങൾ കോടതി പറയുന്നു.